UAEയിൽ പ്രതിഷേധിച്ച ബംഗ്ലാദേശികൾക്ക് തടവും നാടുകടത്തലും ശിക്ഷ. ബംഗ്ലാദേശിൽ നടക്കുന്ന സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ് പ്രതികൾ UAEയിൽ പ്രതിഷേധിച്ചത്. സ്വന്തം രാജ്യത്തെ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ പ്രകടനങ്ങൾക്ക് ആഹ്വാനം ചെയ്തതിനും കലാപത്തിന് പ്രേരിപ്പിച്ചതിനുമാണ് മൂന്ന് പ്രതികളെ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. 54 പേരെ തടവു ശിക്ഷയ്ക്ക് ശേഷമാണ് നാടുകടത്താൻ ഉത്തരവിട്ടിട്ടുള്ളത്. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത എല്ലാ ഉപകരണങ്ങളും കണ്ടുകെട്ടാനും അബുദാബി ഫെഡറൽ അപ്പീൽ കോടതി ഉത്തരവിട്ടു. മൂന്ന് പേർക്ക് ജീവപര്യന്തവും 53 പേർക്ക് 10 വർഷം തടവും നാടുകടത്തലും ഒരാൾക്ക് 11 വർഷം തടവും നാടുകടത്തലുമാണ് ശിക്ഷ. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന സംഭവത്തിലാണ് വിചാരണ നടത്തി അബുദാബി ഫെഡറൽ കോർട്ട് ശിക്ഷ വിധിച്ചത്. UAEയിലെ പല തെരുവുകളിലും അനധികൃതമായി സംഘം ചേർന്നതിനും കലാപത്തിന് പ്രേരിപ്പിച്ചതിനും അറസ്റ്റിലായ ബംഗ്ലാദേശി പൗരന്മാർക്കെതിരെ അടിയന്തര അന്വേഷണത്തിന് UAE Attorney General Chancellor Doctor Samad Saif Al Shamsi വെള്ളിയാഴ്ച ഉത്തരവിട്ടിരുന്നു. 30 പേരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പൊതുസ്ഥലത്ത് ഒത്തുകൂടൽ, അസമാധാനമുണ്ടാക്കൽ, പൊതുസുരക്ഷ തടസ്സപ്പെടുത്തൽ, ഒത്തുചേരലുകളും പ്രതിഷേധങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന ഓഡിയോ വിഷ്വൽ ദൃശ്യങ്ങൾ ഓൺലൈനിൽ റെക്കോർഡ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യൽ എന്നിവയിലെ പങ്കാളിത്തം സ്ഥിരീകരിച്ചതോടെയാണ് പ്രതികളെ വിചാരണയ്ക്ക് വിധേയരാക്കിയത്. പ്രതികളിൽ ഏറെയും കുറ്റങ്ങൾ സമ്മതിച്ചു. ബംഗ്ലാദേശ് സർക്കാരിന്റെ തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ച് UAEയിലെ പല തെരുവുകളിലും പ്രതികൾ ഒത്തുകൂടുകയും വലിയ തോതിലുള്ള മാർച്ചുകൾ സംഘടിപ്പിക്കുകയും ചെയ്തുവെന്ന് ഒരു സാക്ഷി കോടതിയിൽ മൊഴി നൽകി. ഇത് കലാപം, പൊതുസുരക്ഷ തടസ്സപ്പെടുത്തൽ, നിയമപാലകരെ തടസ്സപ്പെടുത്തൽ, പൊതു സ്വകാര്യ സ്വത്ത് അപകടത്തിൽപ്പെടുത്തൽ എന്നിവയിലേക്ക് നയിച്ചു. പോലീസ് പ്രതിഷേധക്കാർക്ക് താക്കീത് നൽകുകയും പിരിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടും പ്രതികരിച്ചിരുന്നില്ല. മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന വിചാരണയിൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. കോടതി നിയോഗിച്ച പ്രതിഭാഗം അഭിഭാഷകൻ ഒത്തുകൂടലിന് ക്രിമിനൽ ഉദ്ദേശമില്ലെന്നും തെളിവുകൾ അപര്യാപ്തമാണെന്നും പ്രതികളെ വെറുതെ വിടണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ കോടതി ഇവരുടെ കുറ്റത്തിന് മതിയായ തെളിവുകൾ കണ്ടെത്തിയതോടെ ശിക്ഷ വിധിക്കുകയായിരുന്നു. പൊതുവിൽ സമാധാന അന്തരീക്ഷമുള്ള അറേബ്യൻ നാടുകളിൽ ഒന്നാണ് UAE. അവിടെ ഇങ്ങനൊരു കലാപം അപ്രതീക്ഷിതമായിരുന്നു. ഏറെ സ്വാതന്ത്ര്യവും മതസൗഹാർദ്ദവും നൽകുന്ന UAEയിൽ ഇങ്ങനെയൊരു സംഭവം ഒറ്റപ്പെട്ടതാണ്. പലപ്പോഴും സമാധാനത്തിനും മതസൗഹാർദ്ദത്തിനും, പലപ്പോഴെന്നല്ല, എപ്പോഴും മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും ഊന്നൽ നൽകുന്ന ഒരു രാജ്യം കൂടിയാണ് UAE. ഇത് ഏവർക്കും ഒരു താക്കീതായിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. സമാധാനവും ഐശ്വര്യവും സാഹോദര്യവും നിലനിൽക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.